ആലുവയിൽ അരും കൊല. ലോഡ്ജിൽ വെച്ച് യുവതിയെ സുഹൃത്ത് കൊലപ്പെടുത്തി. തുടർന്ന് സുഹൃത്തുക്കൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് പ്രതി. കൊല്ലം സ്വദേശി അഖിലയാണ് കൊല്ലപ്പെട്ടത്. സുഹൃത്തായ നേര്യമംഗലം സ്വദേശി ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലുവ നഗരത്തിൽ തായീസ് ടെക്സ്റ്റൈൽസിന് എതിർവശം തോട്ടുങ്കൽ ലോഡ്ജിലാണ് യുവതിയെ യുവാവ് കഴുത്തിൽ ഷോൾ മുറുക്കി കൊന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ഇവർ ഇടയ്ക്ക് ഇവിടെ വന്ന് സാധാരണ താമസിക്കാറുണ്ടെന്ന് പറയുന്നു. ആദ്യം യുവാവ് എത്തുകയും കുറച്ചു സമയത്തിന് ശേഷമാണ് യുവതി ലോഡ്ജിൽ എത്തിയത്. ഇവർ തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്നാണ് കൊലപാതകമെന്ന് സംശയിക്കുന്നു. തന്നെ വിവാഹം കഴിക്കണമെന്ന യുവതിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് വഴക്ക് ഉണ്ടായതെന്ന് പറയുന്നു. ഇതിനുശേഷം യുവാവ് തന്റെ സുഹൃത്തുക്കളെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇവരാണ് സംഭവം പോലീസിനെ വിളിച്ചറിയിച്ചത്. പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം ഇപ്പോൾ ലോഡ്ജിൽ തന്നെയാണുള്ളത്. രാവിലെ പോലീസെത്തി തുടർ നടപടികൾ ആരംഭിക്കും. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.